ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്ഫോർമേഷൻ, റിലീസാണ്. Nine of Wands, Nine of Pentacles, the Empress, Balance, Two of Cups, the Dreamer, Three of Wands, Seven of Wands. Bottom of the deck വന്നിരിക്കുന്നത് the magician ആണ്. കണ്ടോ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ ഇതിലെ പല പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്കൊരു ദൈവവിശ്വാസമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആർജിച്ചിട്ടുള്ള കഴിവുകളെ പ്രയോഗിക്കാൻ നിങ്ങളിപ്പോൾ സന്നദ്ധരായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് കഴിവുകൾ ആർജിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ എന്താണെന്നറിയാതെ നിങ്ങൾ ഇതുവരെ വിഷമിച്ചിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തിൻ്റെ എന്ത് കഴിവുകളാണുള്ളത്, എന്ത് ക്രിയേറ്റീവ് പവറാണ് നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങളിപ്പോൾ തിരിച്ചറിയാൻ തുടങ്ങി. അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് വരാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളിവിടെ നിന്ന് മുന്നോട്ട് പോകാൻ തുടങ്ങിയിരിക്കുന്നു. പല വിധത്തിലുള്ള ചിന്തകളാലും പല വിധത്തിലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാലും യൂണിവേഴ്സിനോട് നന്നായിട്ട് പ്രേ ചെയ്ത് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിലൂടെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ്.
നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളതിൽ വിശ്വസിക്കുക. നിങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങളിലെ കഴിവിനെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് അതിലൂടെ പ്രയത്നിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കവും വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കം വരുന്നു, ഒരു സ്റ്റാർട്ടിങ് വരുന്നു, ന്യൂ സ്റ്റാർട്ടിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഫോർ ഓഫ് പെൻറ്റക്കിൾ, പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജി വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സമ്പത്തിൻ്റെതായ ഒരു സ്റ്റെബിലിറ്റി വരുന്നത്. സ്റ്റെബ് സമ്പത്തി സാമ്പത്തികം നിങ്ങളിലേക്ക് വരണമെങ്കിൽ എന്താണ്, എന്ത് കഴിവാണ് നിങ്ങൾക്ക് വേണ്ടത്? അതിനെ മാനേജ് ചെയ്യാനുള്ള കഴിവ് കൂടി നിങ്ങൾക്ക് വരണം. എന്നാൽ മാത്രമേ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് സമ്പത്ത് തരികയുള്ളൂ. അതുവരെയും നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവാം. ചിലപ്പോഴൊക്കെ പലർക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, പലർക്കും ലോട്ടറി അടിച്ച് അതോടുകൂടി അവരുടെ ജീവിതം താറുമാറായി പോയി, തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഞാനും അത് കേട്ടിട്ടുള്ളതാണ്. നമ്മുടെ അടുത്തൊരു വീട്ടിൽ ഇങ്ങനെ ഒരു അനുഭവം വന്നതുമാണ്. നല്ല ലക്ഷങ്ങളുടെ ലോട്ടറി അടിച്ച ഒരു വ്യക്തിയാണ്. രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെയും അയാളുടെ ജീവിതം അയാൾ സ്വയം നശിപ്പിച്ചു. അയാൾ ആത്മഹത്യ ചെയ്തതാണ്. സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി അതിലൂടെ അയാളുടെ ജീവിതം പൊലിഞ്ഞു. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സമ്പത്ത് നിങ്ങളിലേക്ക് വരും, പക്ഷെ അതിനെ ചെലവഴിക്കാൻ, അതിനെ മുന്നോട്ടതിനെ ഒരു എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ചില സാഹചര്യങ്ങളുണ്ടാകും. മനസ്സിലായി? സമ്പത്ത് ഒരുപാട് ഒരുപാട് ധനം നിങ്ങളിലേക്ക് വന്നു ചേർന്നു. പക്ഷെ ചില ചില സമയത്ത് ചിലരൊക്കെ അന്താളിച്ചു പോയി, എന്താണ് ഇതുകൊണ്ട് ഇതെല്ലാം എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായി. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ പലർക്കും നഷ്ടങ്ങൾ വരുന്നത്. ഒരു ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരും വലിയ ആൾക്കാരാവുന്നില്ല. പലർക്കും പലരുടെയും അനുഭവമാണ് ഞാനിത് പറയുന്നത്. പക്ഷെ ചില ചില ചെറിയ തുകകളൊക്കെ കിട്ടി അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിച്ചേക്കും. നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് രണ്ടായിരം അയ്യായിരം രൂപയൊക്കെ നിങ്ങൾക്ക് ലോട്ടറി അടിച്ച് നിങ്ങളൊരു നല്ല വഴിയിലേക്ക് വന്നിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ എത്രമാത്രം കടങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടാൻ സാധിച്ചിരിക്കാം. പക്ഷേ ചില വലിയ സംഖ്യകളൊക്കെ കിട്ടിയിട്ട് അപ്പോൾ പണം എങ്ങനെ ചിലവഴിക്കാം എന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലൊരു എനർജി ശരിയായ രീതിയിൽ ഇല്ല എങ്കിൽ, അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ അവിടെ ഒരു കഴിവില്ല എങ്കിൽ ഈ പണം വെറുതെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. സ്വന്തം ജീവൻ കൂടി പൊലിഞ്ഞു പോകുന്ന അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാനുള്ള, പണത്തെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു കഴിവ് നേടിയതിന് ശേഷമാണ് ഇവിടെ ജീവിതത്തിൽ സ്റ്റെബിലിറ്റി വരുന്നത്, സാമ്പത്തികപരമായ സ്റ്റെബിലിറ്റി വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനോട് ശരിയായ രീതിയിൽ പ്രേ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഴിവുകൾ വരുന്നത്, ഇത്തരത്തിൽ ബുദ്ധി ഉണ്ടാവുന്നത്. ആ ഒരു ബുദ്ധിയാണ് നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളെ നയിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്.
മനസ്സിലായോ? അപ്പോൾ ഇവിടെ പല പല കാര്യങ്ങൾക്ക് ചാരിറ്റിക്ക് വേണ്ടി ചിലപ്പോൾ കൊടുക്കാൻ സന്നദ്ധരാകും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പൈസ അങ്ങോട്ട് കൊടുത്താലും ഇങ്ങോട്ട് ചിലപ്പോൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ടാകും. പല വഴികളിൽ കൂടെ പണം എങ്ങനെയെങ്കിലും നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് തിരികെ നമ്മളിലേക്ക് മറ്റു പല വഴികളിലൂടെ നമ്മൾ നമ്മളിലേക്ക് വന്നു ചേരും എന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെയും എന്താണ് പഴയ ബിലീഫ് സിസ്റ്റത്തെയൊക്കെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുക. അങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, മനസ്സിലായോ? അങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് സിസ്റ്റംസ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരിക്കാം. അതിനെയൊക്കെ റിലീസ് ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്കൊരു മാറ്റം വരികയുള്ളൂ. അപ്പോൾ ഒരു മാറ്റത്തെ നിങ്ങൾ സ്വീകരിക്കണമെങ്കിൽ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നിങ്ങളിലുള്ള ഭയത്തെ അതിജീവിക്കാൻ ശ്രമിക്കണം. അല്ല എങ്കിൽ പഴയ ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില മുറിപ്പാടുകൾ, ചില പെയിൻ ഒക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കാം, സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരിക്കാം. പക്ഷെ അതിനെ നിങ്ങൾ ഇടയ്ക്കിടെ ഓർത്തുകൊണ്ട് വിഷമം അനുഭവിക്കാതെ അതിനെ അപ്പാടെ നിങ്ങൾ ഇവിടെ നിന്നും റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങും എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോഴോ നിങ്ങൾ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ, അപ്രതീക്ഷിതമായിട്ട് തന്നെ നല്ല ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങും. നല്ല ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അവിചാരിതമായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില മാറ്റങ്ങൾ, ചില ചില ഗിഫ്റ്റുകൾ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇവിടെ വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ റിലീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? പുതിയ പുതിയ മാറ്റത്തെ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക എന്നാണ് പറയുന്നത്. പുതിയ ചില തുടക്കങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്താണ് തൽക്കാലത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കഴിവ് വേണം. സ്പിരിച്വൽ പാത്തിലൂടെ മുന്നോട്ട് സഞ്ചരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. പഴയ കാര്യങ്ങളെല്ലാം റിലീസ് ചെയ്തിട്ട് സ്പിരിച്വൽ പാത്തിലൂടെ ആത്മീയപരമായ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള കഴിവ് വേണം. അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് പുതിയൊരു ലൈഫ് തുടക്കം വരുന്നത്, പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കം വരുന്നതും അങ്ങനെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ ഇവിടെ നയൻ ഓഫ് വാൺസ് ആണ് പറയുന്നത്. ഇവിടെ നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ ഒരുപാട് പേടി നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കാം. മനസ്സിലായോ? നിങ്ങളുടെ ഉള്ളിൽ എന്തോ പേടിയുണ്ട്. ആ ഒരു മുറിപ്പാട്, ആ മുറിപ്പാട് ഹൃദയം നുറുങ്ങുന്ന ചില വേദനകളോടുകൂടി നിങ്ങൾ ചില കാര്യങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടി നിങ്ങൾ ഏതൊരു സാഹചര്യത്തെയാണ് സ്വീകരിക്കാനായിട്ട് ഇവിടെ നോക്കി നിൽക്കുന്നത്? അപ്പോൾ ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തരും. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം വന്നു ചേരുന്നത് നിങ്ങൾക്ക് സന്തോഷം തരും. പക്ഷെ ആ ഒരു സാഹചര്യത്തിനായിട്ട് നിങ്ങൾ ഒരുപാട് വിഷമത്തോടുകൂടി ദുഃഖത്തോടുകൂടി കാത്തു നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് വേണ്ടിയാവാം, ചിലപ്പോൾ ചില സാഹചര്യങ്ങൾക്ക് വേണ്ടിയും ആവാം. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ, ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേ വേണ്ട ചില കാര്യങ്ങൾക്ക് വേണ്ടിയാവാം നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നത്. മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ പ്രിയപ്പെട്ട ചില വ്യക്തികൾക്ക് വേണ്ടി. ആ വ്യക്തി കൂടി ഇല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ജീവിതം ഒന്നുമാകില്ല, നിങ്ങൾക്ക് ജീവിതമേ ഇല്ല എന്ന് കരുതുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് nine of wands. Wands of fire സൈനാണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വളരെ സന്തോഷം തരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സഫലത, സമ്പത്തിൻ്റെതായ സഫലത, ഒരു ലക്ഷറിയസ് ലൈഫ് നയിക്കുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. എപ്പോഴും ഹാപ്പി ആയിട്ടും സക്സസ് ആയിട്ടും ഇരിക്കാൻ കഴിയുന്ന ചില സാഹചര്യങ്ങൾ. മനസ്സിലായി? ഇവിടെ ഏകാന്തതയിൽ കൂടെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അഥവാ ഇവിടെ ഒറ്റയ്ക്കായാലും നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ജോലി ചെയ്ത് മണി ഏൺ ചെയ്യുന്ന ഒരു അവസ്ഥ, സ്വപ്നങ്ങളെല്ലാം സഫലമാകുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പല വിധത്തിലുമുള്ള സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷകൾ, എന്തിനു വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നു അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. ഇവിടെ ഈ ഒരു എനർജി ഇവിടെ വന്നു ചേരും. തീർച്ചയായിട്ടും ഇവിടെ ഒന്നിനു വേണ്ടിയുള്ള കാത്തിരിപ്പുണ്ട്, അത് ഇവിടെ വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ നേടുന്നതായിരിക്കാം. പക്ഷെ എങ്ങനെയായാലും നിങ്ങളിലേക്ക് ഇവിടെ സമ്പത്തിൻ്റെതായ സഫലത വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ദ എംപ്രസിൻ്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൊരു ആക്ഷൻ എടുക്കാൻ സമയമായിരിക്കുന്നു. മുന്നോട്ട് നല്ല രീതിയിലേക്ക് പോകാൻ വേണ്ടി, ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ആക്ഷൻ എടുക്കാൻ നിങ്ങൾ തയ്യാറാവൂ എന്നാണ് കാണുന്നത്. അല്ല എങ്കിൽ അതിനുള്ള സമയം നിങ്ങൾക്ക് ആയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ ചിലരുടെയൊക്കെ മാരേജ് നടക്കാനുള്ള സാധ്യത, അല്ല എങ്കിൽ നിങ്ങളുടെ പുതിയ പുതിയ സ്വപ്നങ്ങളുടെ ഒരു ജനനം ഉണ്ടാകുന്ന ആ സ്വപ്നങ്ങളുടെ ജനനം എന്ന് പറയുമ്പോൾ എന്താണ്? സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന സമയം ആയിരിക്കുന്നു. അപ്പോൾ അതും തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങൾക്കത് മനസ്സിലാകുന്ന സമയം വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ നിങ്ങളിൽ എല്ലാവർക്കുമുണ്ട്, ക്രിയേറ്റീവ് പവർ. അപ്പോൾ ഈ ഒരു ക്രിയേറ്റീവ് പവർ അത് സഫലതയിലെത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ചിലർക്ക് അച്ഛനാവാനോ അമ്മയാവാനോ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും നിങ്ങളെ ആദരിക്കുന്ന ചില സമയങ്ങളുണ്ടാവും. മനസ്സിലായോ? നിങ്ങൾ എപ്പോഴും എപ്പോഴും എല്ലാവരും എല്ലാവരെയും ആദരിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ ചിലർക്ക് ചില സമയം വരും, ചിലപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് മനസ്സിലായോ? ചിലപ്പോൾ വീടുകളിലാവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഇതുവരെ കിട്ടാത്ത ചില ബഹുമതികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാം. ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് അമ്മയാവാനോ അച്ഛനാവാനോ ഒക്കെ കാത്തിരുന്നവർക്ക് അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തന്നെ എന്താണ്, മറ്റുള്ളവർ തള്ളിപ്പറഞ്ഞിരുന്നു, ഒരുപാട് അപവാദം പറഞ്ഞിരുന്ന ജീവിതത്തിലായിരിക്കാം നിങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ എന്താണ്, മറ്റുള്ളവർ മറിച്ചു പറയാനുള്ള സാധ്യത അല്ലേ? ആദ്യമൊക്കെ നിങ്ങളെ കുറ്റപ്പെടുത്തിയ, ആദ്യമൊക്കെ നിങ്ങളെ നിന്ദിച്ചിരുന്ന ചില ആൾക്കാരുണ്ടായിരിക്കാം. അവർ നിങ്ങളെ വന്ദിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അത് എവിടെയായാലും, റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ ജോലി ചെയ് ചെയ്യുന്ന ഇടങ്ങളിലായാലും പലരും പല ആൾക്കാരെയൊക്കെ ഒരുപാട് കഴിവൊക്കെ ഉള്ളവരെ കുറ്റപ്പെടുത്തും. എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ അവർക്കൊരു രസമാണത് അങ്ങനെ. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ എന്താണ്, എല്ലാവരും അതേ അതേ ആൾക്കാർ തന്നെ നിങ്ങളെ എന്താണ് നല്ലത് പറയാൻ തുടങ്ങും, നല്ലത് പറഞ്ഞ് സന്തോഷിപ്പിക്കാനുള്ള ശ്രമം നടത്തും എന്നുള്ളതാണ് ഇവിടെ കിട്ടുക. അല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് അധികാരത്തിലേറാനുള്ള ഒരു സമയം വരുന്നുണ്ട്. അത് വളരെയധികം നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. നിങ്ങളുടെ ഒരു പദവി കുറച്ചുകൂടി ഉയർന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ അത് അംഗീകരിച്ച് നൽകാനോ ഉള്ള ഒരു സാധ്യത ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ജീവിതം എന്താണ്, ടു ഓഫ് കപ്സ്, അതായത് ഇവിടെ ടെമ്പറൻസിൻ്റെ എനർജിയാണ്, ബാലൻസിങ് ആണ്. ഇപ്പോൾ ഇതുവരെ നിങ്ങൾ ചിലപ്പോൾ ചില കാര്യങ്ങളിൽ എന്താണ് മിതത്വം പാലിക്കാതെ സമനില ഒന്നുമില്ലാതെ ചില കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയിരിക്കാം. പക്ഷേ ഇനി ഇപ്പോൾ ചിലർക്ക് ബാലൻസ് ചെയ്തു പോകാൻ അല്ലെങ്കിൽ മിതത്വം പാലിച്ച് മുന്നോട്ട് പോകാനുള്ള സമയം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഡ്രീമറാണ്, the new സ്റ്റാർട്ടാണ്. പുതിയതായിട്ട് ഇവിടെ ഫുൾ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പുതിയതായിട്ട് എന്തോ കാര്യങ്ങളൊക്കെ ഇവിടെ തുടങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. പുതിയതായിട്ട് യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ ജീവിതത്തിൻ്റെ തുടക്കം ഇവിടെ കാണുന്നത് എന്തുകൊണ്ടാണത്? യൂണിവേഴ്സിലുള്ള അമിതമായ വിശ്വാസം കൊണ്ട് യൂണിവേഴ്സിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് എനിക്കിനി മറ്റൊന്നും വേണ്ട എന്നുള്ള ആ ഒരു സ്പിരിച്വൽ അവേക്കണിങ് ഉണ്ടായിട്ട് മുന്നോട്ട് പോവുകയാണ് ജീവിതത്തിൽ എന്ന് കാണുന്നുണ്ട്. അതുവഴി നല്ല സന്തോഷം അനുഭവിക്കാനും സാധിക്കുന്ന ഒരു ലൈഫാണ്. നിങ്ങൾക്കതുപോലെ ചില അനുഭവങ്ങൾ വരാനും ചില ജീവിത സാഹചര്യങ്ങൾ വരാനുമുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്ഷമയോടുകൂടി ഇവിടെ ബാലൻസ് ചെയ്തു പോവുകയാണ് ജീവിതം. കണ്ടില്ലേ? ഇവിടെ ഒരു അതുപോലെ സ്വയം നിയന്ത്രിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കും. പല കാര്യങ്ങളിലും സ്വയം ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് സ്വയം അതിനെ നിയന്ത്രിച്ച് മുന്നോട്ട് ഈക്വലായിട്ട് തന്നെ കണ്ടില്ലേ നല്ലൊരു ലൈഫിലേക്ക് പോകുന്നു. ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ planning for the long time ഇവിടെ three of so sorry three of wands ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം കൊണ്ടേ നിങ്ങളിവിടെ നോക്കിയിരിക്കുന്ന ഒരേ ഒരു ലക്ഷ്യമുണ്ട്.
അത് ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളിലാവാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലുമാകാം. നിങ്ങൾ നോക്കിയിരിക്കുന്ന ഒരേ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെയും നിങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിവിടെ ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരുന്നാൽ നിങ്ങൾക്ക് അടുത്തതായിട്ട് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത്, അടുത്ത വർക്ക് എന്താണോ അത് നിങ്ങൾക്ക് ഇവിടെ നോക്കി നിൽക്കുന്നു, അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. വളരെ വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നോക്കിയിരിക്കുന്ന ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് വാൺസ് ആണ് പറയുന്നത്. Wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരുപാട്, നിങ്ങൾക്ക് ചുറ്റിനും പല കാര്യങ്ങളുണ്ടാവാം, പല പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനും വന്നിട്ടുണ്ടാവാം. പക്ഷേ ഇവയൊക്കെ നിങ്ങൾക്കറിയാം, ഇത് സ്വയം മറികടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾക്കറിയാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ മറികടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്? അപ്പോൾ നിങ്ങൾ സ്വയം ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മറ്റ് കാര്യങ്ങളൊന്നും ഇതിനുള്ളിലേക്ക് കടക്കാതെ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്കത് രക്ഷപ്പെടാൻ സാധിക്കും. കാരണം ദൈവാനുഗ്രഹം കൂടെ നിങ്ങളിലോട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. മറ്റ് പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്കിവിടെ രക്ഷ നേടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. പല പല പ്രശ്നങ്ങളും ചുറ്റിനും വരുമ്പോൾ ചിലരൊക്കെ തളർന്നു പോകും. പക്ഷെ തളർന്നു പോകാതെ സ്വയം ആത്മവിശ്വാസം ആത്മവിശ്വാസം കണ്ടെത്തി, മനസ്സിലായോ? അങ്ങനെ സ്വയം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് എനിക്ക് പോകണം എന്നുള്ള ഒരു കോൺഫിഡൻറ്റോട് കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സക്സസ് ലഭിക്കും എന്നാണ് പറയുന്നത്. ഒറാക്കിൾ കാർഡ്സ് കൂടി നോക്കാവേ. ഒരു മിനിറ്റ് ഇടയ്ക്കൊന്ന് കറണ്ട് പോയായിരുന്നു കേട്ടോ, പെട്ടെന്ന് വന്നേ. മിറക്കിൾസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില മിറക്കിൾസ്, അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള സമയമായിരിക്കുന്നു, അതിശയങ്ങൾ സംഭവിക്കാനുള്ള സമയം ആയിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് കണ്ടില്ലേ, ഇവിടെ അതിശയങ്ങൾ സംഭവിക്കാനുള്ള സമയമായിരിക്കുന്നു, അത്ഭുതങ്ങൾ നടക്കാനുള്ള സമയം ആയിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് വന്നു ചേരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പറയുന്നുണ്ട്, നമ്മൾ അപ്രതീക്ഷിതമായി പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഇവിടെ നല്ലൊരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു എന്നൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എംപ്രസിൻ്റെ എനർജി, ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അതിശയം സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിന് വേണ്ടി ഇവിടെ നിങ്ങൾ കാത്തിരിക്കൂ, അത് നിങ്ങളിലേക്ക് വരാതിരിക്കില്ല എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് കണ്ടില്ലേ ഫുൾഫിൽമെൻറ്റ്, ആ ആഗ്രഹ സഫലീകരണമാണ്. ഇവിടെ കണ്ടില്ലേ സമ്പത്തിൻ്റെതായ സഫലീകരണം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സാക്ഷാത്കാര ആഗ്രഹ സഫലീകരണം അല്ലെങ്കിൽ ആഗ്രഹ സാക്ഷാത്കാരം ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫുൾ മൂൺ എനർജി ഉണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ ഫ്രൂട്ട്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ഫ്രൂട്ട്ഫുൾ ആണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ്.
ഒരു കാർഡ് കൂടെ എടുക്കാവേ. ഒരു കാർഡ് എടുത്തതാണ്, രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. പവർ വന്നിട്ടുണ്ട്, അതുപോലെ റിലാക്സേഷൻ. കണ്ടില്ലേ, നിങ്ങളിലേക്ക് നല്ല പവർ വരുന്നുണ്ട്. നല്ല ഒരു കഴിവും ബുദ്ധിശക്തിയും ഒക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിലാക്സേഷൻ ലഭിക്കുന്നു. ജീവിതത്തിൽ ഒരു ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. പല കാര്യങ്ങളിൽ നിന്ന്, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു റിലാക്സേഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്കതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ, ഓവർകം ചെയ്യാനുള്ള കഴിവ് ഇവിടെ ലഭിക്കുന്നുണ്ട്. മിറക്കിൾസ് സംഭവിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ എന്താണ് ചേഞ്ചാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ചിനുള്ള സമയമായിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമുക്ക് ഹയർ സെൽഫിൽ നിന്നുള്ള ഒരു മെസ്സേജ് നോക്കാവേ. നിങ്ങളുടെ സോൾ മെസ്സേജാണ്. ഒരു കാർഡ് എടുക്കുക, അല്ലെങ്കിൽ രണ്ട് കാർഡ്സ് എടുക്കാവേ. It is time for a change. കണ്ടോ, നിങ്ങൾക്കൊരു ചേഞ്ചിനുള്ള സമയമായിരിക്കുന്നു. ഇവിടെ നമ്മുടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ചേഞ്ചാണ്. കണ്ടോ, എത്ര സത്യമാണ് ഇവിടെ കണ്ടില്ലേ. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ് വന്നിരിക്കുന്നത് it is it is time for a change, ഒരു ചേഞ്ചിനുള്ള സമയമായിരിക്കുന്നു എന്നാണ്. A difficult path is being revealed. കണ്ടില്ലേ, ഒരു പ്രധാനപ്പെട്ട ഒരു വഴി നിങ്ങളുടെ മുൻപിൽ അടയുന്നു. അതായത് പ്രധാനപ്പെട്ട ഒരു ചില സംഭവങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് നിങ്ങൾക്ക് ഒഴുകി, നിങ്ങൾ തടസ്സമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു തടസ്സം സംഭവിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് സഹായം ആരോടെങ്കിലും വേണോ അത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് രക്ഷ കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചേഞ്ചിനുള്ള സമയമായിരിക്കുന്നു. കണ്ടില്ലേ, മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തീരുമാനമെടുക്കാൻ വൈകിക്കരുത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് ആ മാറ്റം വരാനായിട്ട് കാത്തിരിക്കുകയും ചെയ്യരുത്. ആ നിങ്ങൾക്കൊരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു, എന്നാൽ ആ മാറ്റം ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കണ്ട. ഒരു തീരുമാനം എടു എടുക്കാൻ വൈകുകയും ചെയ്യരുത്. എത്രയും പെട്ടെന്ന് മുന്നോട്ട് പൊയ്ക്കൊള്ളൂ. ക്ഷമയോടുകൂടി അത് തീരുമാനത്തിലെത്തി ബുദ്ധിയോടുകൂടി ആലോചിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെയോ ഒരുപാട് deepest desires constrain you, let them go to clear your mind. ഇവിടെ പറയുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. പക്ഷേ ഈ ആഗ്രഹങ്ങളെല്ലാം കൂടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ ഇങ്ങ് വരുമോ? വരില്ല. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നിനെ നിങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടുക. അല്ല, ഒന്നിനെ മാത്രം മനസ്സിൽ കൊണ്ടുവരിക. ആ ഒരു ചിന്ത മാത്രം, എന്താണോ അത്യാവശ്യമുള്ളത് ആ ഒരു ചിന്ത മാത്രം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനായിട്ട് പ്രയത്നിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും, വലിയ കാലതാമസമില്ലാതെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.